ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. വീട്ടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് ചെയ്യുന്നതുകൊണ്ട് പണിക്കാരുണ്ട്. അമ്മ രാവിലെ തന്നെ പണിക്കാർക്ക് ചായയെല്ലാം ആക്കി വെച്ചിന് നമ്മൾ എണീക്കുമ്പോഴത്തേക്ക്. പിന്നെ ചെറിയൊരു തേപ്പിൻ്റെ പണി ഉണ്ടായിന് തൂണിന്. ഇതാ ഫുള്ള് മുറ്റം ഇതാണ്, ഇൻ്റർലോക്ക് ചെയ്യണം. മുറ്റെല്ലാം കളച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറിയർ ഏട്ടൻ വരുന്നത്. എന്നുവെച്ചാൽ മോക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്നാണ് വന്നത്. അങ്ങനെ നമ്മൾ പുറത്തിരുന്ന് അതെല്ലാം പൊളിച്ച് മോക്ക് ജസ്റ്റ് ആ ഡ്രസ്സിൻ്റെ മേലെ തന്നെ ഇടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് അത് ഇട്ട് നോക്കി. നല്ല ഇത് ബോയ്സിനും ഇടാം ഗേൾസിനും ഇടാം. നല്ലൊരു ട്രൗസറും ടീഷർട്ടും ആണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല കളറും. അങ്ങനെ അപ്പാടെ തന്നെ അത് ഇട്ട് തരണം എന്നിട്ട് അത് ഈ ഡ്രസ്സിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയുണ്ടായിന്.
പുതിയ ഡ്രസ്സൊന്നും അപ്പാടെ ഇട്ട് കൊടുക്കലൊന്നുമില്ല. പിന്നെ അത് നേരെ കൊണ്ടുപോയിട്ട് തിരുമ്പാൻ
നിന്ന് ഓള് വെള്ളത്തിൽ കളിക്കാൻ വിട്ട സന്തോഷമാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് അലക്കണം എന്ന് പറഞ്ഞിട്ട് ഓൾ തന്നെ ഒറ്റക്ക് അലക്കുന്നതാണ്. പിന്നെ വേഗം ലഞ്ച് ഉണ്ടാക്കാൻ നോക്കി. നല്ല അയില കിട്ടീനേനെ. അങ്ങനെ അയില പൊരിച്ച് ബീൻസും ക്യാരറ്റും വറവാക്കി. പിന്നെ പണിക്കാറുള്ളതുകൊണ്ട് തേങ്ങ അരച്ച കറി വെക്കാന്ന് പറഞ്ഞ് കറിക്ക് വേണ്ട തേങ്ങയെല്ലാം ഞാൻ വേഗം ചിരകി. ഞാൻ ഇങ്ങനെയാണ് തേങ്ങ അരച്ച കറി ഉണ്ടാക്കല്. ആദ്യം കുറച്ച് ഇഞ്ചിയും പച്ചമുളകും തക്കാളി ഇതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ടൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് തേങ്ങയും മഞ്ഞളും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. പിന്നെ ക്ലീനാക്കി വെച്ച മീനും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ രണ്ട് മൂന്ന് കറിവേപ്പില നിരത്തി വെച്ച് പിന്നെ നമുക്കിത് നേരെ അടുപ്പിലേക്ക് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ആക്കിയിട്ട് മാറ്റി വെക്കാം. കറി അവിടെ റെഡി. പിന്നെ മോളെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പുറത്ത് നേട്ടം മോളെയും കൊണ്ടുവന്നത്.
ഇതാരാ?
അമ്മ നേരത്തെ ചോറിന് അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. ചോറാക്കുന്നത് അമ്മേൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. എനിക്ക് ഈ അടുപ്പിൽ ചോറ് വെക്കാനും വാർക്കാനൊന്നും ശരിയാവില്ല. കുക്കറിലാണെങ്കിലൊക്കെ മറ്റേ അരിപ്പത്തട്ടിലിട്ടാൽ അതങ്ങ് സെറ്റാവും. ഈ അടുപ്പിൽ വെക്കുന്നത് എനക്കാവില്ല. മോളെ മെയിൻ പരിപാടി ഇതുപോലെ അപ്പുറത്ത് ഇളയമ്മേൻ്റെ അടുക്കുകയും മൂത്തേൻ്റെ അടുക്കെല്ലാം പോക്കാന്ന്. അങ്ങനെ അപ്പുറമെല്ലാം പോയി വന്ന് പിന്നെ അമ്മ അലക്കാനിട്ടിനേനു. അങ്ങനെ അലക്കാനുള്ള തുണിയെല്ലാം എടുത്ത് മേലെ ആറിടാൻ പോയപ്പോൾ ഞാനും കൂടെ പോയിന്. ഇതെല്ലാം കൊറോണ ടൈം ഞാൻ ബോട്ടിലെല്ലാം പെയിൻറ്റ് ചെയ്തതേനു. അങ്ങനെ അതെല്ലാം ഇടത്തെ ഷെൽഫിലാണ് ഞാൻ കൊണ്ടുവച്ചിന്. അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നില്ല. അന്നേരം കല്യാണത്തിന് മുന്നേ ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേനു. അങ്ങനെ താഴെ വരുമ്പോഴത്തേക്ക് ഇത് അടുത്ത കൊറിയർ വന്നിട്ടുണ്ട്. ഇതൊരു ഡ്രസ്സാണ്, മാക്സി ഡ്രസ്സ്, സ്ലീവ്ലെസ് ആണ്. നല്ല കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനേനു. ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല രസമുണ്ട്. എനിക്ക് ബ്ലാക്കിനോട് കുറച്ച് ക്രേസ് ഉള്ളതുകൊണ്ട് ഞാൻ അധികം ബ്ലാക്ക് ഡ്രസ്സ് എടുക്കല്. നല്ല ഭംഗിയുണ്ടായിന് ഇത് ഇട്ടിട്ടും കാണാൻ വേണ്ടിയിട്ട്.
ഇത് പിന്നെ മോക്ക് വേണ്ടിയിട്ട് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇതൊരു സെറ്റിൽ മൂന്നെണ്ണം വരുന്നതാണ്. നല്ല അടിപൊളി ബ്ലൗ ടീഷർട്ടും നല്ല അടിപൊളി ടീഷർട്ടും പാവാടയായിട്ട് വരുന്നതാണ്. അത് നല്ല ഭംഗിയുണ്ടായിന്. അങ്ങനെ അത് കണ്ടപ്പോൾ അതും കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് പ്രിൻ്റെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ട്. കോട്ടൺ ഒന്നല്ല, കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചായക്ക് നമ്മൾ ബീഫ് കട്ട്ലറ്റാണ് ആക്കിയത്. ഇതിൻ്റെ recipe ഞാൻ ഷോർട്സ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് അമ്മ പറഞ്ഞ് നമുക്ക് എയർ ഫ്രയറിൽ രണ്ടെണ്ണം ആക്കി നോക്കാന്ന്. അങ്ങനെ ഓറ് കൊണ്ടുപോകുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉത്തരവാദി ഞാനല്ല. നിങ്ങളോട് പോകുന്നു.
അങ്ങനെ അമ്മ എയർ ഫ്രയറിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ആക്കാൻ അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മൾ എണ്ണയിൽ പൊരിച്ചതേ പറ്റൂ, എയർ ഫ്രയറിലാക്കിയത് സെറ്റായിട്ടില്ല. ഇനി ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് നോക്കണം.
ബാക്കി വന്ന ബ്രെഡ് ക്രംസും മുട്ടയിലും കൊണ്ട് അമ്മ തേങ്ങയും പഞ്ചസാരയും എന്തെല്ലാം ഇട്ടിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടിയിട്ട് പൊരിക്കുന്നുണ്ട്.
അങ്ങനെ അല്ല കഴിച്ചാടി ഇരിക്കുമ്പോൾ യശ്മിക പറഞ്ഞു നമുക്ക് സതിയളമ്മേൻ്റെ അടുക്ക പോകാന്നാണ്. പിന്നെ ആദ്യം അപ്പുറം പോയി.
ആദ്യമായിട്ട് അമ്പലത്തിന്റെ കഥ.
ആദ്യമായിട്ട് അമ്പലത്തില് രണ്ടോട്ടം പോയിന്.
ആ
എന്റെ ഓർമ്മയിൽ വന്ന അമ്പലം മുത്ത ഇവിടെ മുത്തപ്പൻ ക്ഷേത്രവും കാമൂലക്ക് പലേരി അമ്പലം എല്ലാം എൻ്റെ ഓർമ്മയിൽ വന്നതാ.
ആ ആ ആ ആ.
അഞ്ചരക്കണ്ടി സ്കൂൾ എടുത്തിട്ട് രണ്ടാമത്തെ കൊല്ലം ആണ് പലേരി അമ്പലം വന്നത്.
അമ്മമ്മ ഇങ്ങനെ അപ്പുറം പോകുന്നതിന് ഓരോ പണ്ടത്തെ കഥകളിങ്ങനെ പറഞ്ഞു തരും. കേട്ടതാണെങ്കിലും കേട്ടോണ്ടിരിക്കാൻ പിന്നെയും പിന്നെയും നല്ല രസമാണ്. അപ്പോഴത്തേക്ക് നയനി ഇതാ ജോലിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പൊന്ന് നമുക്കൊരു ഫേസ് പാക്ക് ആക്കി തന്ന്. പിന്നെ നമ്മൾ ഫേസ് പാക്കെല്ലാം ഇട്ട് ആടി ഇങ്ങനെ ഇരുന്ന്. അങ്ങനെ പിന്നെ മോളാടുന്ന് കുറച്ച് നേരം കളിച്ച് പിന്നെ നമ്മളിപ്പുറത്തേക്ക് വന്ന് തറവാട്ടിൽ. അപ്പോൾ അവിടെ മൂത്തയെല്ലാം ഉണ്ടായിന്. ഇങ്ങനെ മൂത്തയും യശ്മിക്കും ഇങ്ങനെ കളിച്ച് ആ ഗ്യാപ്പിന് അമ്മ ഇപ്പുറത്തുനിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി അച്ഛൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് താറ്റോട്ടമ്പലത്തിൽ ഉത്സവം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോയി. അമ്പലത്തിൽ പിന്നെ പ്രസാദ സദ്യ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചത്. ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ചന്തയിലേക്കാണ്. അവിടെ ഇതുപോലെ ബലൂണും ഹൈഡ്രജൻ ബലൂണെല്ലാം ഉണ്ടായിന്. പിന്നെ നയന നമുക്ക് ഐസ്ക്രീമെല്ലാം മേടിച്ച് കൊണ്ട് തന്നിന്. പിന്നെ ഈ സ്മൈലി ബലൂൺ വേണമെന്ന് മോള് പറഞ്ഞിട്ട് അതെല്ലാം അവിടെ നിന്ന് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അന്നേരമാണ് ഇതുപോലെ എഴുന്നള്ളത്ത് പോന്നാണ്ട്.
പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന്.
അടിക്കുന്നു, അതാ. ആ ആ.
ഇവിടെ മറ്റേ കാവടിയാട്ടത്തിന് പോകുന്ന പോലെ
എന്തു അത് തിന്ന് അതെന്തിനാ നീ സ്പൂണിലാക്കി കുടിക്കാനാ? അതല്ല, ഇത് അതിന്റെ ഇത് പോയില്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.